നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, പല പേഷ്യൻസും ഈവൻ ഡോക്ടേഴ്സ് തന്നെയും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഡോക്ടർ ഒരുപാട് കാര്യങ്ങളെയൊക്കെ പറ്റി പറയുന്നുണ്ട്, പിന്നെ ഹോളിസ്റ്റിക് മെഡിസിനെ പറ്റി ഞങ്ങൾക്കറിയത്തില്ല, എന്നിരുന്നാൽ തന്നെ ഡോക്ടർ അതേപ്പറ്റി പറയണം. ഇത് മെഡിക്കൽ ഡോക്ടേഴ്സ് തന്നെയാണ് ചോദിക്കുന്നത് കൂടുതലും. പിന്നെ എന്താണ് ഈ ഹോളിസ്റ്റിക് മെഡിസിൻ? അപ്പോൾ അതേപ്പറ്റി പറയുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ഒന്ന് രണ്ട് സിസ്റ്റത്തിനെ പറ്റിയും കൂടെ ഞാൻ പറയാം. Holistic means man treat as a whole mentally and physically എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ, ഒരു രോഗിയെ ശാരീരികമായിട്ടും മാനസികമായിട്ടും മൊത്തമായിട്ട് ചികിത്സിക്കുന്നതിനല്ല, അതായത് പാർട്സ് ബൈ പാർട്സ് അല്ല, സ്പെഷ്യലൈസേഷൻ അല്ല. എന്നാൽ സ്പെഷ്യലൈസേഷൻ ആവശ്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ശരീരത്തിനും മനസ്സിനും സോക്കേട്, ഇപ്പോൾ ഒരു മാനസിക രോഗം വരുന്നുണ്ട്, ശാരീരിക രോഗങ്ങൾ പലതും വരുന്നുണ്ട്. അപ്പോൾ ശാരീരിക രോഗങ്ങൾ കൊണ്ട് മാനസിക രോഗം വരാം, മനസ്സിൻ്റെ പ്രയാസം കൊണ്ട് ശരീരവും വരാം. അപ്പോൾ ഇത് ഒരു സ്പെഷ്യലൈസ് ചെയ്തിരുന്ന ഡോക്ടറാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു സൈക്കാട്രിക് പേഷ്യൻ്റെ അടുത്ത് പോയി, ഒരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അപ്പോൾ ആ ഡോക്ടർ വിചാരിക്കുന്ന ഇയാൾക്ക് ഇദ്ദേഹത്തിന് മാനസിക പ്രശ്നമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ആ ഒരു ലൈനിൽ മാത്രമേ ആ ഡോക്ടർ ചിന്തിക്കുകയുള്ളൂ. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു മഞ്ഞപ്പിത്തമുള്ള രോഗിക്ക് ശാരീരിക പ്രശ്നത്തിനേക്കായി പ്രോബ്ലം കൂടുതലുണ്ടാക്കുന്ന മാനസിക പ്രശ്നമാണ്. കാരണം ഈ മനസ്സിനെയാണ് ഈ മഞ്ഞപ്പിത്തം കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അതായത് ഒരു മഞ്ഞപ്പിത്തം ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് ഈ പേഷ്യൻ്റെ സമനില വരെയും തെറ്റും. അപ്പോൾ ചുരുക്കി പറയുന്നത്, സ്പെഷ്യലൈസേഷനെ മോശപ്പെടുത്തിയല്ല പറയുന്നത്, സ്പെഷ്യലൈസേഷൻ നമുക്ക് ആവശ്യമുണ്ട്, സർജറി ആവശ്യമുണ്ട്, മെഡിസിൻ ആവശ്യം. ഇപ്പോൾ ഉദാഹരണം, നമ്മളിതൊക്കെ പറയുന്നെങ്കിൽ തന്നെ ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഈ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവിടെ ഒരു ഓർത്തോസ് ഡോക്ടർ അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പായിട്ട് നോക്കി മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതും ഇതുമായിട്ട് നമ്മൾ കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ക്യൂറേറ്റീവ് മെഡിസിൻ അല്ലെങ്കിൽ അതിനെന്തെല്ലാം ചെയ്യാൻ സാധിക്കും. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞ അത് അതുപോലെ തന്നെ ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കഴിയുന്നതും പിന്നെ ഒഴിവാക്കാവുന്ന സർജറികൾ ഒഴിവാക്കുക. കാരണം അൺവാണ്ടഡ് സർജറികൾ ഒരുപാടുണ്ട്, ആവശ്യമില്ലാത്ത സർജറിയുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ more than 85 gynaecological surgeries are unwanted എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 85% ഗൈനക്കോളജി സർജറി ആവശ്യമില്ലാത്തതാണ്. ഇതെൻ്റെ വാക്കല്ല, WHO പറഞ്ഞിട്ടുള്ളത്. ഇവിടെ മാത്രമല്ല, ലോകം മുഴുക്കെ. അപ്പോൾ അതിൻ്റെ ഉദാഹരണം, ഇപ്പോൾ നമ്മുടെ പിന്നെ തിരുവനന്തപുരം, നമ്മുടെ കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ പ്രത്യേകിച്ച് സിറ്റികളിൽ ഈ സ്ത്രീകൾ പ്രസവിക്കാൻ ഡോക്ടർമാർ ഹോസ്പിറ്റലിൽ സമ്മതിക്കില്ല നാച്ചുറലായിട്ട്. അതിനോട് ഒരു ഒരു അവരൊരു സോക്കേടുകാരായിട്ട് ഗർഭം ധരിക്കുമ്പോൾ തൊട്ട് പ്രസവിക്കുന്നത് വരെയും ഒരു പിന്നെ മെഡിക്കൽ കെയർ അത്യാവശ്യമാണ്. ഒരു പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യുന്ന പോലെ അവർക്ക് വേണ്ടത്ര പിന്നെ ന്യൂട്രീഷനോ അല്ലെങ്കിൽ വ്യായാമമോ ഇതൊന്നും കൊടുക്കാതെ ഒരു രോഗിയെ പോലെ ചികിത്സിച്ചിട്ട് അവസാനം പ്രസവിക്കുന്നതിന് കുറച്ച് മുമ്പ് തന്നെ അവരൊരു പിന്നെ ഡയഗ്നോസ് ചെയ്തിട്ട് സിസേറിയൻ എന്ന് പറഞ്ഞാൽ നോർമൽ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10,000 കിട്ടുമെന്നുണ്ടെങ്കിൽ സിസേറിയൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ഥാനത്ത് ഒരു പിന്നെ ഒരു പൂജ്യം കൂടി ഇട്ട് കൊടുത്താൽ മതി, അത്രയെങ്കിലും ആവും. അപ്പോൾ അതൊരു മോട്ടിവേഷൻ, അതൊരു ഹോസ്പിറ്റലിൻ്റെ പിന്നെ ഉണ്ടാകും. അതുകൊണ്ടാണ് WHO തന്നെ പറഞ്ഞിരിക്കുന്നത് 85% സർജറി പിന്നെ ഗൈനക്കോളജി സർജറി അൺവാണ്ടഡ്, ആവശ്യമില്ലാത്ത, പക്ഷേ ആവശ്യമുള്ളതുണ്ട്. എന്നിരുന്നാലും ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോളിസ്റ്റിക് മെഡിസിനാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മെഡിസിൻസ് പറഞ്ഞു കഴിഞ്ഞാൽ മോഡേൺ മെഡിസിൻ തന്നെയും പല പാർട്ടുകൾ ഹോളിസ്റ്റിക് മെഡിസിനാണ്. ഇപ്പോൾ ഉദാഹരണം ഈ ന്യൂട്രീഷണൽ തെറാപ്പി, അതൊരു ഹോളിസ്റ്റിക് മെഡിസിനാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് അടുത്ത് വേറെ ഇപ്പം പിന്നെ മോഡേൺ മെഡിസിനുമായിട്ട് വളരെ സാമ്യതയുള്ളതും അല്ലെങ്കിൽ വളരെ അഡ്വാൻസ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ് ഹോമിയോപ്പതിക് മെഡിസിൻ. ഈ ഹോമിയോപ്പതിക് മെഡിസിൻ എന്ന് പറയുന്നത് അതിനെപ്പറ്റി പറയുമ്പോഴത്തേക്ക് ഇന്ന് ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ മെഡിക്കൽ കെയർ കിട്ടുന്നത് modern medicine throughout the worlds. അത് കഴിഞ്ഞാൽ കിട്ടുന്നത് ഹോമിയോപ്പതിക് മെഡിസിനാണ് സെക്കൻഡ്. അത് ഈ homeopathic medicine is practising all around the worlds, ഒറ്റ സ്ഥലത്തല്ല. അതേസമയം ചൈനീസ് മെഡിസിൻ ചൈനയിൽ, ആയുർവേദമാണെങ്കിൽ ഇന്ത്യയിലാണ് പോപ്പുലാരിറ്റി, അതുപോലെ ഓരോന്നിനും. പക്ഷേ ഹോമിയോപ്പതിക് മെഡിസിൻ അല്ല, കാരണം ഇത് രണ്ടും വെസ്റ്റേൺ ഒറിജിനാണ്. ഒന്ന് ഗ്രീക്ക് ഒറിജിൻ, ഒന്ന് രണ്ട് ഹോമിയോപ്പതിക് മെഡിസിൻ ജർമ്മൻ ഒറിജിനാണ്. അപ്പോൾ അത് പിന്നെ ഇതിൻ്റെ father of homeopathic medicine Samuel Hahnemann തന്നെ പറഞ്ഞിരിക്കുന്നത് it's a new school of medicine എന്ന് പറയാൻ എല്ലാ, അതായത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് ഞാൻ കുറച്ചുകൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ ഇത് ഹോമിയോപ്പതി പ്രാക്ടീസ് ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്നത് ജർമ്മനിയിലാണ്. അപ്പോൾ ജർമ്മനി ഹോമിയോപ്പതിക്ക് എന്ന് പറഞ്ഞാൽ അവർ they are keeping high സ്റ്റാൻഡേർഡാണ്. അപ്പോൾ ജർമ്മനി ഹോമിയോപ്പതി പഠിക്കണമെങ്കിൽ തന്നെയും ആദ്യം നമ്മൾ മോഡേൺ മെഡിസിൻ MD പാസ്സാവണം. അതല്ലെങ്കിൽ ഇപ്പോൾ യൂറോപ്പിലോ അമേരിക്കയിലോ, ഇപ്പോൾ അമേരിക്കയിൽ ഹോമിയോപ്പതിക് മെഡിസിൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ MD allopathy പാസ്സാവണം. ഇപ്പോൾ ഉദാഹരണം UK-യിൽ അവിടെ മിനിമം ക്വാളിഫിക്കേഷൻ MBBS ആണ്. ഇപ്പോൾ അവിടെ ഹോമിയോപ്പതി പഠിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ MBBS പാസ്സായി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതവിടെ കൊടുക്കുന്ന റോയൽ ഹോമിയോപ്പതി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു ലണ്ടനിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ്. അവരാണ് കൊടുക്കുന്നത്. ഈ അലോപ്പതി ഫിസിഷ്യൻസിനാണ് അവർ കൊടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ എല്ലാം ബേസിക് മെഡിക്കൽ ഡിഗ്രി കിട്ടുന്ന രാജ്യങ്ങൾ ഒരുപാടുണ്ട്. ഒന്ന് ഇന്ത്യ. ഇന്ത്യ തന്നെയും അവരുടെ ബേസിക് ക്വാളിഫിക്കേഷൻ തന്നെ BHMS, Bachelor of Medicine and Surgery. അപ്പോൾ അത് ഉള്ള എൻ്റെ ബേസ് തന്നെയാണ്. അപ്പോൾ അതേ സ്റ്റാൻഡേർഡ് തന്നെ അത് ഇവർ ഇവിടുത്തെ ഹോമിയോപ്പതിക് ഡോക്ടേഴ്സിനോ അല്ലെങ്കിൽ പ്രാക്ടീസേഴ്സിനോ ഗവൺമെൻറ്റിനോ ഇതേപ്പറ്റി യാതൊരു ഗ്രാഹ്യവും ഇല്ല. അപ്പോൾ ഇതേ പഠിച്ചിട്ടുള്ള ഒരു ഡോക്ടർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹോമിയോപ്പതി പ്രാക്ടീസ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ അലോപ്പതി അല്ലെങ്കിൽ മോഡേൺ മെഡിസിനിലെ അല്ലെങ്കിൽ മറ്റ് വൈദ്യശാസ്ത്രത്തിൽ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഇത് നമുക്ക് ഹോമിയോപ്പതിക് മെഡിസിൻ കൊണ്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഹോമിയോപ്പതി തന്നെ ഒരു ഇഞ്ചുറി ഉണ്ടായി, അതായത് ഒരിക്കലും ആ വ്രണം കരിയത്തില്ല. അതുപോലുള്ളതിന് ഹോമിയോപ്പതിക് മെഡിസിനിൽ വളരെ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞ് തന്നെ ആ മുറിവിനെ നമുക്ക് കരിക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഉദാഹരണത്തിന് ഈ വെടിയുണ്ട വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഈ പിന്നെ ഗൺ പൗഡർ, ഈ ഗൺ പൗഡർ ഒരു മുറിവിൽ വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും സുഖപ്പെടില്ല, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിനെന്താണ് സർജറി ചെയ്ത് കൊടുക്കുക, ആ പാർട്ട് സർജറി ചെയ്ത് കഴിഞ്ഞാൽ പറ്റും. അപ്പം ആ സർജറി ഒഴിവാക്കാതിരിക്കാൻ വേണ്ടി ഹോമിയോപ്പതിക് മെഡിസിൻ തന്നെയുണ്ട്. അതിൻ്റെ പേരും കൂടെ ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഹെപ്പാർ സൾഫ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അത് നാച്ചുറൽ സർജൻ തന്നെയാണ് ആ മെഡിസിൻ്റെ പേര്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ മോഡേൺ മെഡിക്കൽ ഡോക്ടേഴ്സ് മുഴുക്കയും ഹോമിയോപ്പതിയും കൂടെ പഠിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ അഭിപ്രായവും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ആളുകളെ നമുക്ക് ഈ ഡ്രഗ്സിൽ നിന്ന് നമുക്ക് പിന്നെ നിർത്താൻ പറ്റും. അതായത് ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? പോയ്സൺസ് ആണ്. അപ്പോൾ ഡ്രഗിൻ്റെ ഉപയോഗം മാക്സിമം നമുക്ക് ഹോമിയോപ്പതിക് മെഡിസിൻ കൊണ്ട് മാറ്റാൻ സാധിക്കും എന്ന് വിചാരിച്ച് നമുക്ക് ഡ്രഗ്സ് വേണ്ടാന്നില്ല. ഹോമിയോപ്പതി തന്നെ ഡ്രഗ്സ് പറയുന്നുണ്ട്, അതിൽ പിന്നെ പെൻസിലിൻ പറയുന്നുണ്ട്, അതുപോലെ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ ഇൻസുലിൻ പറയുന്നുണ്ട്, ഇൻസുലിൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹോമിയോപ്പതിക് മെഡിസിൻ ഈ ഏറ്റവും കൂടുതൽ ലോകത്തിൽ പ്രചാരമായിട്ടുള്ളത് ജർമ്മനി തന്നെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനൊരു 4-5 വർഷം ജർമ്മനി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, മോഡേൺ മെഡിസിൻ അതുപോലെ തന്നെ ഹോമിയോപ്പതിക് മെഡിസിൻ. അപ്പോൾ അവിടുത്തെ സ്പെഷ്യൽ ഹോസ്പിറ്റലുകളെല്ലാം അവർ ഉപയോഗിക്കുന്നത്, അഡ്വാൻസ് ഉപയോഗിക്കുന്നത് ഹോമിയോപ്പതിക് മെഡിസിൻ തന്നെ. ഇപ്പോൾ ഉദാഹരണം, ഈ ക്യാൻസറിനൊരു മെഡിസിനുണ്ട്, അത് എടുക്കുന്നത് ഈ കോബ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിങ് കോബ്രയുടെ വിഷത്തിൽ നിന്നാണ്. ആ മെഡിസിൻ്റെ പേര് തന്നെ കോബ്ര ലാക്റ്റിൻ. ഈ ജർമ്മനിൽ അവർ ക്യാൻസറിന് കൊടുക്കുന്നത് ഹോമിയോപ്പതിക് മെഡിസിൻ. ഈ കോബ്ര ലാക്റ്റിൻ എന്ന് പറഞ്ഞാൽ ഹോമിയോപ്പതിക് മെഡിസിൻ IV ആയിട്ട് കൊടുക്കും, ഓറലായിട്ട് കൊടുക്കും, പിന്നെ സബ്ക്യൂട്ടേനിയസ് ആയിട്ട് കൊടുക്കും, ഇൻട്രാ ഏട്രിയലായിട്ട് കൊടുക്കും, ആർട്ടറി കൂടെ കൊടുക്കും. അപ്പോൾ ഞാനിതൊന്നുകൂടെ സിംപ്ലിഫൈ ചെയ്യാം. നമ്മൾ ഓറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വായിൽ കൂടെ കൊടുക്കുന്നത്, പിന്നെ ഇൻഹലേഷൻ മണപ്പിക്കാൻ ഉപയോഗിക്കാം, പിന്നെ അതുപോലെ തന്നെ ഈ കോബ്ര ലാക്റ്റിൻ മസ്കുലർ മെഡിസിനായിട്ട് കൊടുക്കാം, മസ്കുലർ ഇഞ്ചക്ഷനായിട്ട് കൊടുക്കാം, പിന്നെ IV ആയിട്ട് കൊടുക്കാം, IV ആയിട്ട്, പിന്നെ അതുപോലെ തന്നെ ഇൻട്രാ ഏട്രിയൽ ആർട്ടറിയിലും കൊടുക്കാം. അപ്പോൾ ഹോമിയോപ്പതിക് മെഡിസിൻ എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, ലോകത്തിലേക്കും ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ സിസ്റ്റമാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇന്ത്യയിലെ അത് ഈ ഹോമിയോപ്പതിക് ഇഞ്ചക്ഷൻ പോലും ഈ പാവപ്പെട്ട കുട്ടികളെ, മെഡിക്കൽ സ്റ്റുഡൻസിനെ അവർ പഠിപ്പിക്കുന്നില്ല. അതൊരു വലിയ കഷ്ടമാണ്. കാരണം അവർ ഇത് അഡ്വാൻസ് ചെയ്ത്, അതുപോലെ ഹോമിയോപ്പതിക് മെഡിസിൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 10-30,000-ൽ പരം മെഡിസിൻസ് അതിനകത്തുണ്ട്. അപ്പോൾ അതിൽ നല്ലൊരു ശതമാനവും ഇഞ്ചക്റ്റബിളായിട്ടുള്ളത് ഇഞ്ചക്ഷനായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ അതിന് ഒരേ ഒരു രാജ്യം മാത്രമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനി മാത്രമേ ഉള്ളൂ. എൻ്റെ ഇവിടെ വരുന്ന പേഷ്യൻസിന് ഞാൻ അഡ്വാൻസായിട്ട് ഹോമിയോപ്പതിക് ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവരത് പറയുകയും ചെയ്യും, അതിൻ്റെ ഡീറ്റെയിലും കൊടുക്കും. കാരണം നമുക്ക് മെഡിസിൻ സയൻസ് ആയതുകൊണ്ട് അത് നമുക്ക് ഒളിച്ച് വയ്ക്കാൻ യാതൊന്നുമില്ല.
ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക, ഈവൻ ബൈപ്പാസ് സർജറി ഒഴിവാക്കുക. എന്നിട്ട് ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. അത് പിന്നെ ഈ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് പോയിട്ട് അതിൻ്റെ സ്റ്റെനോസിസ്, അതിൻ്റെ ക്ലോട്ടിങ്ങിനെ അല്ലെങ്കിൽ അടവുകളെ അത് നാച്ചുറൽ വേയിൽ അലിയിച്ച് കളയുന്നു. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് നിങ്ങൾക്ക് വൈകിട്ട് 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്ട് ചെയ്യാവുന്നു.